ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മളുടെ എ സിയുടെ ഗ്യാസ് ഒരിക്കലും ലീക്കില്ലാതെ, ഒന്നുകിൽ എ സിയിൽ ഏതെങ്കിലും പാർട്സിലോ, ഒന്നുകിൽ ഇൻഡോറിലോ അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡോറിലോ, അതുപോലെ തന്നെ ഇത് രണ്ടും കണക്ട് ചെയ്യുന്ന പൈപ്പിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ലീക്കില്ലാതെ ഒരിക്കലും നമ്മുടെ എ സിയുടെ ഗ്യാസ് പോവില്ല. കാരണം വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതിപ്പോൾ ഏത് ബ്രാൻഡ് എ സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് തരം ഏത് മോഡൽ എ സി ആയിക്കോട്ടെ, അതിപ്പോൾ ഏതാണ് എന്നുണ്ടെങ്കിലും ഗ്യാസ് ലീക്ക് ആവണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പൈപ്പ് എവിടെയെങ്കിലുമൊക്കെ ലീ ലീക്കായിരിക്കും. ഒന്നുകിൽ മൈന്യൂട്ട് ലീക്കാണെങ്കിൽ കുറേ കാലം നിൽക്കും. ചിലപ്പോൾ ഗ്യാസ് അടിച്ചാൽ ഒരു മാസം വരെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂന്നാഴ്ച രണ്ടാഴ്ചയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മൈന്യൂട്ട് ലീക്കാവും. ഗ്യാസ് അടിച്ച് പെട്ടെന്ന് രണ്ട് ദിവസം തന്നെ അത് തീർന്നു പോകുകയാണെന്ന് വെച്ചെങ്കിൽ അത് വലിയ ലീക്കായിരിക്കും. ഞാനീ പറഞ്ഞത് നമ്മൾ ചില ചില ആൾക്കാർ ചെയ്യുന്ന പ്രശ്നമാണ്, കുഴപ്പമില്ല തൽക്കാലം അടിച്ചോളൂ എന്ന് പറയും, എന്നിട്ട് ടെക്നീഷ്യൻ വന്നിട്ടായിരിക്കും. പക്ഷേ ഒരു ദിവസം ചിലപ്പോൾ ഒരാഴ്ച നിൽക്കും, അത് കഴിഞ്ഞിട്ട് സാധാ പഴയതുപോലെ തന്നെയാവും, അഥവാ ഗ്യാസ് ഇല്ലാതെ എ സി ഓടും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഗ്യാസ് ലീക്കായാൽ, എ സിയുടെ ഗ്യാസ് ലീക്കായാൽ നമ്മൾ ടെക്നീഷ്യനെ വിളിച്ചിട്ട് എ സി ഫുൾ അഴിച്ച് കൊണ്ട് പോകാൻ പറയുക. ഫുൾ അഴിച്ച് കൊണ്ടുപോയാൽ അവർ നമ്മളെ ഔട്ട്ഡോർ യൂണിറ്റ്, അതേപോലെ തന്നെ ഇൻഡോർ യൂണിറ്റ്, അതേപോലെ തന്നെ ഈ കോപ്പർ നമ്മുടെ പൈപ്പ് ഉണ്ടല്ലോ കണക്ട് ചെയ്യുന്ന ഈ രണ്ട് പൈപ്പും, അത് ഫുൾ മൂന്നും ഫുള്ളായിട്ട് ചെക്ക് ചെയ്യും. അതായത് പ്രഷർ അടിച്ചിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യുമ്പോൾ, പുറത്തൊക്കെ ആണെന്ന് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ നമ്മൾ നൈട്രജനാണ് യൂസ് ചെയ്യുക. ഇവിടെ നൈട്രജന് ലീക്ക് ചെക്ക് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യാറില്ല, എയറാണ്, സാധാ എയറാണ് നമ്മൾ അടിക്കുക. എന്നിട്ട് നമ്മൾ കുളത്തിലോ അല്ലെങ്കിൽ വല്ല വെള്ളത്തിലൊക്കെ മുക്കിയാൽ അതിലും ബബിൾ വരും. അങ്ങനെയാണ് നമുക്ക് ആ സ്ഥലത്ത് ലീക്കാണ് എന്നറിയുക. പിന്നെ നമ്മൾ ആ സ്പോട്ടിൽ വെൽഡ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ഗ്യാസ് ലീക്കായാൽ ഒരിക്കലും നമ്മൾ റീഫിൽ ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. അതിന് പകരം ഒന്നാമത് റീഫിൽ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമുക്കും നഷ്ടമാണ്. കാരണം നമുക്കറിയാമല്ലോ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഓരോ ഗ്യാസിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ പുതിയ എ സികൾക്കും ഇങ്ങനെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഞങ്ങളൊരു ബാർബർ ഷോപ്പിൽ എ സിയാണ് ചെയ്തത്. അത് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ എൽ ജിയുടെ രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേന് കണ്ടൻസർ ലീക്കായി. ഇതിന് മുന്നേ ഗ്യാസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ അയക്കണ്ടെന്ന് പറഞ്ഞ് പഠിച്ചതാണ്. പക്ഷേ രണ്ടാഴ്ച ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ഗ്യാസ് മൊത്തം പോയി. പിന്നീട് നമ്മളത് ഔട്ട്ഡോർ മൊത്തം ഇൻഡോർ പൈപ്പൊക്കെ അഴിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ കണ്ടൻസർ ബെൻഡ് ഉണ്ടായില്ലേ, അവിടെയായിരുന്നു ലീക്ക്. അപ്പോൾ ഇപ്പോൾ പുതിയ എ സിക്കും ലീക്ക് വരുന്നുണ്ട്. കാരണം പഴയ എ സി പോലെ അത്ര ക്വാളിറ്റി ഒന്നും ഇല്ല ഇപ്പോൾ കോപ്പറിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലീക്ക് വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ എ സിയുടെ ഗ്യാസ് ലീക്ക് ആയാൽ മൊത്തം അഴിച്ചു കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഗ്യാസ് ടോപ്പപ്പ് ചെയ്യാനേ പറയരുത്. അതിലും ബെറ്റർ ഞാൻ ഈ പറഞ്ഞ പോലെ എ സി മൊത്തം അഴിച്ചു കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.